തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള കരട് വോട്ടർ പട്ടികയ്ക്കെതിരെ കോഴിക്കോട് വ്യാപക പരാതി. വാർഡുകളിലെ വോട്ടർമാരുടെ എണ്ണം ആനുപാതികമല്ലെന്നതാണ് പ്രധാന പരാതി. കെട്ടിട നമ്പർ മാത്രം നോക്കി വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനാലാണ് ഈ പൊരുത്തക്കേടുണ്ടാകുന്നതെന്നും തിരുത്തലിന് കൂടുതൽ സമയം അനുവദിക്കണമെന്നുമുള്ള ആവശ്യം മുസ്ലിം ലീഗ് ഉയർത്തുന്നു.
നിലവിൽ പുറത്തിറക്കിയ കരട് വോട്ടർ പട്ടിക പ്രകാരം കോഴിക്കോട് ഒളവണ്ണ പഞ്ചായത്തിലെ രണ്ടാം വാർഡായ പാലായി പാലയിൽ 280 വോട്ടർമാർ മാത്രമാണുള്ളത്. അതേസമയം 14-ാം വാർഡായ കൊടിനാട്ടുമുക്കിൽ 2703 വോട്ടർമാരുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനിലാണെങ്കിൽ മുഖദാർ വാർഡിൽ മാത്രം 10,700 വോട്ടർമാരുണ്ട്. കുറ്റിച്ചിറയിലും 9,800 വോട്ടർമാരുണ്ട്. എന്നാൽ നടക്കാവ്, മാവൂർ റോഡ് വാർഡുകളിൽ യഥാക്രമം 3098, 3241 എന്നിങ്ങനെയാണ് വോട്ടർമാരുടെ എണ്ണം. കെട്ടിട നമ്പർ മാത്രം നോക്കി വോട്ടർ പട്ടിക തയ്യാറാക്കിയതാണ് ഇങ്ങനെ സംഭവിക്കാനിടയാക്കിയതെന്നാണ് ജനപ്രതിനിധികൾ പറയുന്നത്. ഫ്ളാറ്റുകളെ പ്രത്യേകമായി പരിഗണിക്കാത്തതും ആശയക്കുഴപ്പത്തിനിടയാക്കിയെന്നും ചൂണ്ടിക്കാണിക്കുന്നു.
വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്ന കെട്ടിട നമ്പറുകൾ, പല രീതിയിലുള്ള കെട്ടിട നമ്പറുകളുണ്ട്. കാരണം 2005-ൽ ഒരു കെട്ടിട നമ്പർ, താൽക്കാലിക നമ്പർ കൊടുത്തിരുന്നു. അത് പ്രകാരം വോട്ടർ പട്ടികയിൽ കയറിയ ആളുകളുണ്ട്. പല രീതിയിലുള്ള വോട്ടർ പട്ടികയിലുള്ള കെട്ടിട നമ്പറുകളിൽ പല അബദ്ധങ്ങളുണ്ട്. സൂക്ഷ്മ പരിശോധന ഇല്ലാതെയാണ് കെട്ടിട നമ്പർ ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ പട്ടികയിൽ വന്നവരെല്ലാം ആ കെട്ടിട നമ്പർ ഏത് വാർഡിലേക്കാണോ ഉൾപ്പെടേണ്ടത് എന്നുള്ളത് പരിഗണിച്ച് ആ വാർഡിലേക്ക് മാറ്റപ്പെടുമ്പോൾ അവർ യഥാർത്ഥ ഇപ്പോൾ താമസിക്കുന്ന വാർഡിലല്ലാതായി മാറുന്നു.
ഈ സാഹചര്യത്തിൽ വോട്ടർ പട്ടികയിൽ തിരുത്തലുകൾ വരുത്തുന്നതിന് കൂടുതൽ സമയം നൽകണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. MediaOne, Kozhikode.